കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി. രാജ്യം വലിയ അപകടത്തിലൂടെ കടന്നുപോകുന്നുവെന്ന് പിണറായി ചൂണ്ടിക്കാട്ടി. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, അഭിപ്രായം പറയാൻ പോലും സ്വാതന്ത്ര്യമില്ലെന്നും പിണറായി വിജയൻ ആരോപിച്ചു.
2016 തൊട്ട് ഉള്ള അവസ്ഥ, കേരളത്തിലെ നിഷേധിക്കപ്പെട്ട പണം എത്രയാ? 1,07,500 കോടിയിൽ പരം രൂപ. നമ്മുടേതുപോലൊരു സംസ്ഥാനത്തിൻ്റെ കയ്യിലെത്തേണ്ട 1,07,500 കോടിയിൽ പരം രൂപ തരാതിരുന്നാൽ, അത് നിഷേധിച്ചാൽ ഈ കേരളത്തിന് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസം എത്ര വലുതായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് അവർ കണ്ടത്. ബുദ്ധിമുട്ടിക്കുക, നാടിനെ ആകെ പ്രയാസത്തിലാക്കുക. ഇതിനുള്ള നടപടികളുമായാണ് കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തിക രംഗത്തെ ഞെരുക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോയത്. ഇതൊരു ഭാഗം. ഇവിടെ ഇതിൻ്റെ ഭാഗമായി തന്നെ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ച നടപടി ഒന്ന്, നമുക്ക് നൽകേണ്ട വിഹിതമുണ്ട്, അത് വല്ലാതെ കുറച്ചു. അതേസമയം മറ്റു പല സംസ്ഥാനങ്ങൾക്കും വല്ലാതെ കൂട്ടിക്കൊടുത്തു.
ED ഉപയോഗിച്ചുള്ള വേട്ടയാടലുകൾക്കെതിരെയും അതിശക്തമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടിയെയും മുഖ്യമന്ത്രി വിമർശിച്ചു. കെജ്രിവാളിന്റെ അറസ്റ്റിൽ ലോകരാജ്യങ്ങൾ ഇന്ത്യക്കെതിരായി എന്ന് പിണറായി കുറ്റപ്പെടുത്തി. കോൺഗ്രസിനെയും വിഷയത്തിൽ മുഖ്യമന്ത്രി വിമർശിച്ചു. മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തില്ലെന്നാണ് congress ചോദിച്ചതെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ലോകരാജ്യങ്ങളുടെ അടക്കം പ്രതിഷേധമുയർന്നു വന്നു. ഇപ്പോൾ congress അറസ്റ്റിനെതിരെ സംസാരിക്കുന്നുണ്ട്. ഇതാണ് കോൺഗ്രസിന്റെ സമീപനമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. പൌരത്വ നിയമത്തിലും BJPയെയും കോൺഗ്രസിനെയും ഒരുപോലെ കുറ്റപ്പെടുത്തിയായിരുന്നു മുഖ്യമന്ത്രിയുടെ മണ്ഡല പര്യടനത്തിന്റെ തുടക്കം. VV അരുണിന്റെ റിപ്പോർട്ട് കാണാം.
മതനിരപേക്ഷ സംരക്ഷിക്കാൻ ഒരുമിച്ചിറങ്ങണമെന്ന ആഹ്വാനവുമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തെരഞ്ഞെടുപ്പ് മണ്ഡല പര്യടനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. നെയ്യാറ്റിൻകരയിൽ, തിരുവനന്തപുരം മണ്ഡലത്തിലെ നെയ്യാറ്റിൻകരയിൽ Pannyan Raveendran ന്റെ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മണ്ഡലം പര്യടനം ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെയൊക്കെ പൗരത്വ നിയമത്തിനെതിരായ റാലികളിൽ പ്രസംഗിച്ചതുപോലെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ രൂക്ഷ വിമർശനം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മണ്ഡലം കൺവെൻഷനുകളിലും ഈ പൊതുയോഗങ്ങളിലും ഉന്നയിക്കുന്നത്. രൂക്ഷ വിമർശനം ആ വിഷയത്തിൽ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിനെതിരെയും അതുപോലെ തന്നെ കോൺഗ്രസിനെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി Pannyan Raveendran ന്റെ യോഗത്തിലും ഇന്ന് പ്രസംഗിച്ചത്. ഇനിയുള്ള യോഗങ്ങളിലും അത് തന്നെയാകും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ പ്രധാന പോയിന്റ് എന്ന കാര്യം വ്യക്തമാണ്. നേരത്തെ CPM നേതൃത്വം അക്കാര്യം വ്യക്തമാക്കിയതുമാണ്. BJP എല്ലാം ആര് പരാതി പറഞ്ഞാലും പൗരത്വ നിയമ ഭേദഗതി നിയമം ത്തിനെതിരെ CPM നേതാക്കൾ സംസാരിക്കും. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ന് മുഖ്യമന്ത്രി പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. 22-ാം തീയതി വരെ മുഖ്യമന്ത്രിയുടെ പ്രചരണ യോഗങ്ങൾ ഉണ്ടാകും. ഇലക്ട്രൽ ബോണ്ട് അഴിമതിയാണ് മറ്റൊരു വിഷയം പ്രധാനമായും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടിൽ congress ഉം BJP ഒരേ നിലപാടാണ്, വാങ്ങിയ തുകയിൽ മാത്രമാണ് വ്യത്യാസം എന്ന് പറയുന്നു. കെജ്രിവാളിന്റെ അറസ്റ്റാണ് മറ്റു പ്രധാനപ്പെട്ട വിഷയം യോഗങ്ങളിലൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിക്കുന്നത്. അതിൽ ആദ്യം മനീഷ് സിസോദിയയുടെ അറസ്റ്റ് ഉണ്ടായപ്പോൾ കെജ്രിവാളിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ച congress ഇപ്പോൾ നല്ല നിലപാട് സ്വീകരിക്കുന്നതിന് അദ്ദേഹം അഭിനന്ദിക്കുന്നു. ഏതായാലും ഇത്തരം വിഷയങ്ങൾ തന്നെയാകും ഈ പ്രചരണ യോഗങ്ങളിലുടനീളം. 22-ാം തീയതി കണ്ണൂരിലാണ് മുഖ്യമന്ത്രിയുടെ മണ്ഡല പര്യടനം അവസാനിക്കുന്നത്. അതുവരെ എല്ലാ യോഗങ്ങളിലും ഇത്തരം വിഷയങ്ങൾ തന്നെ ഉയർത്തും. അതിൽ ഏറ്റവും പ്രധാനം പൗരത്വ നിയമ ഭേദഗതിയാണ്. പൗരത്വ നിയമ ഭേദഗതിയിൽ BJP സർക്കാർ സ്വീകരിക്കുന്ന നിലപാട്, congress ഇന്റെ അഴകുഴമ്പൻ നിലപാട്, ഇത് രണ്ടും വിമർശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇടതു നേതാക്കളും മണ്ഡല പര്യടന യോഗങ്ങളിൽ, പ്രചരണ യോഗങ്ങളിലൊക്കെ ഏറ്റവും പ്രധാനമായും congress ഇനെയും BJPയെയും വിമർശിക്കുക.
ഇടതുമുന്നണിയുടെ സ്റ്റാർ ക്യാമ്പയിനറാണ് മുഖ്യമന്ത്രി. എന്തായാലും മുഖ്യമന്ത്രി നെയ്യാറ്റിൻകരയിൽ നിന്നാണ് മണ്ഡല പര്യടനം തുടങ്ങിയിരിക്കുന്നത്. 22 വരെ നീണ്ടു നിൽക്കുന്ന മണ്ഡല പര്യടനമാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പൗരത്വ നിയമ വിഷയം, EDയുടെ നടപടികൾ തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരിക്കും ഈ മണ്ഡല പര്യടനത്തിലുടനീളം മുഖ്യമന്ത്രി സംസാരിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണ വിഷയമായി ഇടതുമുന്നണി കാണുന്നതും. അതേസമയം.